നമസ്കാരം. സിബിൽ സ്കോറിലെ ന്യൂനതകൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജൂലൈ 16 ബുധനാഴ്ച എറണാകുളം റിസർവ് ബാങ്കിന് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ PC Jacob അറിയിച്ചു.
കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കുന്ന സിബിൽ സ്കോർസ് പദ്ധതി പരിപാടികൾ ചെറുകിട ഇടത്തരം വ്യാപാരി സമൂഹത്തെ വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു സ്ഥിതിയിലേക്ക് എത്തിക്കുകയാണ്. ലോൺ എടുത്തതിൽ ഒരു പ്രാവശ്യം മുടക്ക് വന്നാൽ പിന്നെ ജീവിതകാലത്തിൽ ആ വ്യാപാരിക്ക് ഒരു ലോൺ മറ്റൊരു ബാങ്ക് കൊടുക്കില്ലാത്തൊരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുക ഇപ്പോഴത്തെ നിയമം. ആ നിയമം റിസർവ് ബാങ്കിനെ ഏൽപ്പിച്ചുകൊണ്ട് റിസർവ് ബാങ്ക് അത് നടപ്പാക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് വരാതെ അമേരിക്ക പോലത്തെ വലിയ അന്താരാഷ്ട്ര കമ്പനികൾക്ക് അത് വിട്ടുകൊടുക്കാനായിട്ട് കേന്ദ്രം തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിനകത്തെ വിഷയം. ഇത് ഞങ്ങളെ സംബന്ധിച്ച്, വ്യാപാരി വ്യവസായി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഷ്കരമായ ഒരു വിഷയമാണ്. 100 രൂപ ഒരു ദിവസം കൊടുക്കാതെ വരുന്നാൽ സിബിൽ സ്കോറിൽ അവന്റെ കൗണ്ട് ഡൗൺ ആവുകയാണ്. അങ്ങനെ ന്യൂനത കണ്ടു കഴിഞ്ഞാൽ കച്ചവടക്കാരന് ഒരു ലോൺ പോലും കിട്ടാത്തൊരവസ്ഥ. ഗവൺമെൻറ് ഈ നയം, അതിനെതിരായിട്ട് ഞങ്ങൾ ഈ വരുന്ന 16-ാം തീയതി റിസർവ് ബാങ്കിന്റെ മുമ്പിൽ എറണാകുളം ജില്ലയിലെ മുഴുവൻ വ്യാപാരികളും അതിന് നേതൃത്വം കൊടുക്കുന്ന യൂത്ത് വിങ്ങും വനിതാ വിങ്ങും ഇതിന് ഈ സമരത്തിൽ പൂർണ്ണമായ പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ട് ഞങ്ങളൊക്കെ അന്ന് രാവിലെ അവിടെ തമ്പടിക്കും, അവിടെ വന്നു കൂടും. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയാണ് അത് ഔപചാരികമായ ഉദ്ഘാടനം നടത്തുന്നത്. കേരളത്തിലെ മുഴുവൻ വ്യാപാരികളും ഇത് അറിഞ്ഞിരിക്കണം. എറണാകുളം ജില്ലയിലെ മുഴുവൻ വ്യാപാരികളും ആ സമരത്തിൽ പങ്കാളികളാകണമെന്നും കൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.